ില്ലേബി അവന്റെ ആവശ്യം നിറവേറ്റി കൊടുക്കണം പക്ഷേ കാണിക്കരുത് എന്തേ കാരണം എന്റെ അടിമയുടെ ശബ്ദം എനിക്ക് വല്ലാതെ ഇഷ്ടാണ് അന്ന് പറയൂ എന്ന് സെയുദുൻസൂറ ഇന്ന് നമ്മുടെ ഉമ്മത്തിന് പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം അതാണ് ഞാൻ ഞാൻ ആ ഖുറാനോന്നുണ്ട് ഞാൻ അതോന്നുണ്ട് ഞാൻ സലാത്ത് ഞാൻ വലിയ ആളാണ് അതാണ് ഇതാണെന്നൊക്കെ കണ്ടിട്ട് എനിക്ക് ത്വരൊന്നും ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥന അള്ളാഹു വലിയ ഇഷ്ടമാണ് നിന്റെ ശബ്ദം പഠിച്ചവനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് വൈകുന്നതാണ് ഇത് ഹദീസാണ് അതുകൊണ്ട് അള്ളാഹു നമ്മളെ ണ്ട് എന്നതിന് തെളിവാണത് ഇഷ്ടപ്പെടുന്നവർ അള്ളാഹു അല്പം വൈകും കാര്യങ്ങളൊക്കെ നടക്കും നടക്കുമ്പോ അല്ലാഹു എല്ലാ തരും ചില കാര്യങ്ങൾ ദുയാവിൽ പിന്നിക്കുന്നത് ആഹാരത്തിലേക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയും മനസ്സിലാക്കണം അള്ളാഹു നൽകട്ടെ